12 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു.
ആ
അതിനകത്ത് 11 പേർക്കും 11 അമ്മമാരും ഡാൻസേഴ്സ് ആയിരുന്നു.
ആണ്.
അമ്മ മാത്രം ഡാൻസർ അല്ല.
അപ്പൊ ഇതിലേക്ക് ഇപ്പൊ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനെ കുറിച്ച് ഉണ്ട്.
അല്ല, അതിൽ ഒരാളും കൂടിയുണ്ട്. ഒരാളും കൂടെ ഡാൻസ് അത്ര പുള്ളിക്കാരി ഡാൻസിൽ ഇതായിട്ടുള്ളതല്ല.
ആ,
ശ്രീകുട്ടി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്.
ഓക്കെ. ഒരു പക്ഷേ ഇങ്ങനെ പറയുന്നതിന് മുമ്പ് നമുക്ക് അന്നത്തെ ഒരു ഇൻസിഡന്റ് എനിക്കൊന്ന് അതിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നു.
ആ ആ
കാരണം ഇപ്പൊ ഏത് റിയാലിറ്റി ഷോ ആണെങ്കിലും ഏത് ഷോ ആണെങ്കിലും അതിന്റെ വിധി വരുന്ന ദിവസം അല്ലെ, അതിലേക്ക് തന്നെയാണ് എപ്പോഴും കാത്തിരിപ്പ്, പ്രേക്ഷകരാണെങ്കിലും അതിലെ മത്സരാർത്ഥികളാണെങ്കിലും. ആ ഒരു ദിവസം ഇത്രത്തോളം ഒരു ഷോക്ക് ഉണ്ടാവാൻ കാരണം എന്തുകൊണ്ടാണ്? ഇപ്പൊ പലപ്പോഴും ഈ വിധി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ആയേക്കാം. പ്രത്യേകിച്ച് ഫിനാലിലെ 5 പേരുണ്ട് അല്ലെ, ഉണ്ട്.
5 പേരായിരുന്നു.
അപ്പോ എങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചൊരു സ്ഥാനമില്ലാത്തതായതുകൊണ്ടാണോ അതോ അതിന് യോഗ്യത ഇല്ലാത്തവർക്ക് അത് കൊടുത്തോണോ? ഏതാണ് ഏറ്റവും കൂടുതൽ ഷോക്കാക്കിയത് എന്താ നിങ്ങളെ?
എന്നെ ഏറ്റവും കൂടുതൽ ഷോക്കാക്കിയത് ഞങ്ങൾ രണ്ടുപേരെയും. കാരണം 5-ാം സ്ഥാനം നമ്മൾ ലാസ്റ്റിലൊരു 3 പെർഫോമൻസ് ആയിരുന്നു ഫൈനലിൽ വേണമെന്ന് പറഞ്ഞത്. ഒന്ന് ഒരു ഗ്രൂപ്പ് ഡാൻസ്, 10 പേരെ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ അമ്മയും മകളുമായിട്ടൊരു പെർഫോമൻസ്, പിന്നെ ഒരു റാം വോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഒരു അതിൻ്റെ കൂടെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു റൗണ്ട്, ഇത്രയുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുവാണ്. എനിക്കാണെങ്കിൽ ഞാൻ ആകെ ടയേർഡായിട്ട് നിൽക്കുക. കാരണം ഈ റാം വോക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. ഞാൻ വീടിനകത്ത് ഒതുങ്ങിക്കൂടി ഇപ്പോൾ ഒരു 2 വർഷമായുള്ളൂ ഞാൻ ഈ അഭിനയം എന്നുള്ള ഇഷ്ടം കൊണ്ട് അഭിനയം എന്നുള്ള ഒരു ഫീൽഡിൽ വന്നത് 2 വർഷമാണ്. അതുവരെ ഞാൻ എൻ്റെ മോളുടെ കൂടെ അവളുടെ അമ്മയായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളാണ്. ഇതിനെക്കുറിച്ചൊന്നും ഈ ലോകത്തെ എനിക്കറിയില്ല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അവർ ഗ്രൂമിങ് ഒരു തലേദിവസം രാത്രിയിൽ നടക്കാൻ പഠിപ്പിച്ചു. ഹൈ ഹീൽഡ് ചെരുപ്പിടണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനൊന്നും നടന്നിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ ചെരുപ്പൊക്കെ ഞാൻ മേടിച്ചിട്ടു അതിനുള്ള ഡ്രസ്സ്, ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് റാം വോക്കൊക്കെ ചെയ്ത് ഞാൻ ആകെ ക്ഷീണിച്ച് നിൽക്കുവാണ് വന്ന്. അപ്പോഴാണ് ആദ്യം ആ 4-5 സ്ഥാനം. അപ്പം നമ്മളതിന് മുന്നേ തന്നെ കുറേ നാൾ കൊണ്ട് കുറേ ആൾക്കാർ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്. എന്നെ ഫോൺ ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്, ഒന്നും നോക്കണ്ട നോക്കണ്ട. ഇതിനകത്തുള്ള ക്രൂ മെമ്പേഴ്സ്, നമ്മുടെ ഈ അമൃത ചാനലിലെ ക്രൂ മെമ്പേഴ്സ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്. നമ്മൾ ഈ സ്റ്റേജിൽ പെർഫോമൻസ് കഴിയുമ്പോഴും നമ്മളോട് പറയുന്നു, ചാനലിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയുന്നത് നിങ്ങളെന്തോ നോക്കാനെ കൊണ്ടാ നിങ്ങൾക്കായിരിക്കും ഫസ്റ്റ്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിലാണ്.
നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കുക,
ഉണ്ട്.
ആ ഫസ്റ്റ്
ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
ഈ പ്രേക്ഷകരെ അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്, ഇപ്പൊ മെസ്സേജിലൂടെ ആണെങ്കിലും കോളിലൂടെ ആണെങ്കിലും.
ഉണ്ട് ഉണ്ട്.
അതെ,
ഈ പ്രേക്ഷകർ പറഞ്ഞ അഭിപ്രായത്തിലാണോ ഈ പ്രതീക്ഷ വന്നതോ നിങ്ങൾക്ക് സ്വയമേ
അല്ല
അല്ല, ഞങ്ങൾ
വിലയിരുത്താൻ കഴിഞ്ഞാലേ?
സ്വയം കാര്യം
കോൺഫിഡൻസ് ഉണ്ട്.
ആ
നമ്മള് ഓരോ പെർഫോമൻസിനും നമ്മൾ അതുപോലെ എഫേർട്ട് ഇട്ടു, നല്ല കമന്റ്സ് പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. ആ
ഈ ഗ്രാൻഡ് ഫിനാലയിലെ 3 പെർഫോമൻസ് ചെയ്തു. അപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവുമല്ലോ.
ഉണ്ട്.
അപ്പൊ നമ്മളുടെ വിശ്വാസം ഓക്കെ ഇത് നല്ലതായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇത് മാത്രമല്ല നോക്കുന്നത്, ഇതിന് മുന്നേ ഈ ഒരു 1 ഇയർ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും ജഡ്ജ്മെന്റ് എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്.
അതെ.
അതെ, ഡാൻസ് മാത്രം, ഡാൻസ്.
അങ്ങനെ നമ്മള്
അപ്പം ഞാൻ എപ്പോഴും എല്ലാ പ്രാവശ്യവും ഡാൻസ് മാത്രമാണ് കൂടുതലും, ഒരു 3/4% ഡാൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്.
ഓക്കെ, കൊടുത്തു.
അപ്പം ഞാൻ സാറിനോട് പറയും, സാറേ ഡാൻസ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ പറയും ഡാൻസ് അറിയാത്തവർക്ക് അല്ലാത്ത റൗണ്ടുകളുണ്ട്. കാരണം വേറെ ഒന്ന് കുറച്ച് റൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഡാൻസ് അല്ലാത്ത.
അപ്പൊ ഈ ഷോയ്ക്ക് വിളിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടോ ഡാൻസ് അറിയണം അല്ലെങ്കിൽ അതിനെ കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്?
ഒന്നും പറയില്ല, ഒന്നും പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞിട്ടേ ഇല്ല.
സൂപ്പർ അമ്മയും മകളും
മകളും
മകളും അത് മാത്രം.
അവരുടെ ബോണ്ടിങ്, അതുപോലെ സൈക്കോളജി റൗണ്ടോ
ആ
എന്നോട് പറഞ്ഞു
ഉണ്ട്.
എന്തൊക്കെയോ റൗണ്ട്സ്
സൈക്കോളജി, മോൾക്കൊരു
ഓക്കെ. ആ
ഉണ്ടെന്നൊക്കെ, അങ്ങനെ ഒരു റൗണ്ടേ വന്നിട്ടില്ല.
സൈക്കോളജി റൗണ്ട് ഉണ്ടാകും, ഡോക്ടർ കാണും, അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ആ
പക്ഷെ അവിടെ സൈക്കോളജി റൗണ്ട് നടന്നിട്ടില്ല, ഡോക്ടറിന്റെ റൗണ്ട് നടന്നിട്ടില്ല.
ഓക്കെ. ഇല്ല. ഓക്കെ.
അപ്പൊ ഞങ്ങള് പിന്നെ എന്താ,
ഈ 3 റൗണ്ട്സിൽ ഒരെണ്ണം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നായിരുന്നു പറഞ്ഞത്, ഒരു സിഗ്നേച്ചർ റൗണ്ട് പോലെ.
ഓക്കെ.
അപ്പൊ ബാക്കിയുള്ള 4 കണ്ടസ്റ്റൻസും ഡാൻസ് ചെയ്തപ്പോ നമ്മൾ അതിനകത്തുനിന്ന് വെറൈറ്റി ആയിട്ട് സോപാന സംഗീതം അതിൻ്റെ കൂടെ ഒരു സ്കിറ്റും ചെയ്തു.
അത് രണ്ടാഴ്ച കൊണ്ട് അവള് പഠിച്ചിട്ടില്ല, സോപാന സംഗീതം പഠിച്ചിട്ടില്ല.
ഓക്കെ. ആ
നമ്മളുടെ അടുത്ത് തന്നെയുള്ള ഒരു ആശാനോട് ചോദിച്ചപ്പോൾ അവളോട് നോക്കട്ടെന്ന് പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കുന്നതുകൊണ്ട് വേഗം തന്നെ പഠിച്ചു. രണ്ടാഴ്ച കൊണ്ട് ആ സോപാന സംഗീതത്തിന്റെ ആ കൊട്ട് പഠിക്കണമെങ്കിൽ ഒരു കുറേ മാസങ്ങൾ പിടിക്കല്ലേ, ഒരു വർഷമൊക്കെ പിടിക്കും.
അതെ, സമയമെടുക്കും.
പക്ഷെ രണ്ടാഴ്ച കൊണ്ട് അവളത് പഠിച്ചിട്ട് ഞാനും അവളും കൂടെ പാട്ട് ബാത്റൂമിൽ പോലും പാടാത്ത ആളാണ് ഞാൻ. എന്നിട്ട് ഞാൻ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് പാട്ട് അത് പഠിച്ച്, അതിൻ്റെ ആ പാട്ടും പഠിച്ച് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു സ്കിറ്റ്,
ആ ചെയ്തു.
അപ്പൊ ഈ ബാക്കിയുള്ള 4 കണ്ടസ്റ്റൻസിൽ നിന്നും വെറൈറ്റി പെർഫോമൻസ് നമ്മൾ ചെയ്തു എന്നായിരുന്നു നമ്മുടെ വിശ്വാസം.
സ്കിറ്റും കൂടെ ചെയ്തു.
ഓക്കെ.
കണ്ടിരുന്ന നമ്മള് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
അതെ,
അവര് പറഞ്ഞു നിങ്ങൾ സൂപ്പർ ആയിരുന്നു, ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോ നല്ലതായിരുന്നു.
അല്ല അവര് പറയാ, ഞാൻ ഇറങ്ങി ചെന്നപ്പോ ഒരാളുടെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ദേ ഇതെന്റെ കണ്ണ് കരഞ്ഞ് കരഞ്ഞ് എന്ന് വെച്ചാൽ ചിരിച്ചിരിച്ച് കരഞ്ഞിട്ട് കണ്ണുനീര് വന്നത് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരെ നമ്മളോട് പറഞ്ഞ്
ആ അതെ.
ക്രൂ മെമ്പേഴ്സും പറഞ്ഞു നിങ്ങളുടെ വെറൈറ്റി പെർഫോമൻസ് ആയിരുന്നു, ബാക്കി
എല്ലാവരും നന്നായിട്ട്
ഓക്കെ,
എല്ലാവരും ഡാൻസ് അല്ലേ, നിങ്ങൾ വെറൈറ്റി കൊണ്ടുവന്നു. അപ്പോഴും നമ്മൾ പ്രതീക്ഷയിലിരിക്കോ ഫസ്റ്റ് ഫസ്റ്റ് കൂടി.
കുറെ കൂടെ പ്രതീക്ഷ കൂടി. ആ
പ്രതീക്ഷ കൂടി. കാരണം നമ്മൾ ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ അമ്മയും മകളും എന്നുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അത് ലാസ്റ്റിൽ എല്ലാവരും ചെയ്തത് ഡാൻസാ.
ഓക്കെ.
നമ്മൾ ഈ ഒരു വർഷം കിടന്ന് കഷ്ടപ്പെട്ട് ചെയ്തതും ഈ ഫൈനലി ചെയ്തതുമായിട്ട് ഒന്നും അല്ലാണ്ടായി പോയില്ലേ.
അതെ.
കാരണം അവർ പറയുന്നത് ഫൈനലിലെ പെർഫോമൻസ് മാത്രമേ നോക്കിയുള്ളൂ, വാവ് ഫാക്ടർ മാത്രമേ നോക്കിയിട്ടുള്ളൂ.
അപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോ ഫിനാലെ ഒന്നും നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതും അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കുമല്ലോ ഒരു പക്ഷെ നിങ്ങൾ ഫൈനലിസ്റ്റ്
അതെ അതെ അതെ,
അതെ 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 അതെ.
ആയത്.
അങ്ങനെയല്ലേ വേണ്ടിയേ.
ഉണ്ട്. ആ
കാരണം ആ ഫൈനൽ എന്നാ പിന്നെ ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചാ പോരായിരുന്നോ അല്ലേ?
അതെ അതെ.
ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചിട്ട് ഡാൻസ് കളിച്ചവർക്ക് പ്രൈസ് കൊടുത്തങ്ങ് വിട്ടാ പോരായിരുന്നു. ഈ ഒരു വർഷം ഞങ്ങളെയൊക്കെ ഇട്ടിട്ട് എനിക്ക് സങ്കടം എന്താണെന്നറിയാമോ, ഞങ്ങളെ കോമാളികളായിട്ടാണ് കണ്ടത്, വെറും കോമാളി. നമ്മൾ ഈ സർക്കസിനകത്തൊക്കെ ബഫൂൺസ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കോമാളികൾ. അവരെന്താണ് ചെയ്യുന്നത്? നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നു ഇരിക്കുന്നവരെ അല്ല, പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, അവരെ നമ്മളെ ചിരിപ്പിക്കുന്നു. ശരിക്കും ഞങ്ങൾ അതായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോ എനിക്ക് കറക്റ്റ് മനസ്സിലായി ഞങ്ങളൊരു കോമാളികളായിരുന്നു. കാരണം സ്വാസിക അത് പറയുന്നുണ്ട്, ഇവര് കോമഡി കാണിച്ച് എല്ലാവരെയും ചിരിപ്പിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കണ്ടന്റുകൾ അവർക്ക് വേണമായിരുന്നു, കോമാളിത്തരങ്ങൾ വേണമായിരുന്നു, എൻ്റെ സങ്കടം വേണമായിരുന്നു.
ഓക്കെ.
ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരാളാണ്, ഞാൻ കരയും മിക്കവാറും എന്തെങ്കിലും കാര്യമുണ്ട്.
ഇമോഷണൽ ആവുന്ന ഒരാളാണ്.
അതൊക്കെ അവരെടുത്തിട്ട് അവർ റീച്ച് കൂട്ടി.
ഈ ഇപ്പോ അവിടെ വന്ന് ഫിനാലിയുടെ അന്ന് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി അൺപ്രഡിക്റ്റബിൾ ആണ്, എന്ത് പറയാൻ പോകുന്നു എന്നുള്ളത്, ആര് വിന്നർ ആവുന്നു എന്നുള്ളത്.
പല തീരുമാനങ്ങളും ഒക്കെ മാറ്റം വന്നേക്കാം. പക്ഷെ എന്നാൽ പോലും എന്താണോ വിധി എന്നുള്ളത് അതിനെ സ്വീകരിക്കുക, അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളൊരു സംഭവം മൈൻഡ് സെറ്റും കൂടി ആയിരിക്കും ഒരു പക്ഷെ അവിടെ ഉണ്ടാവുക. എന്നിട്ട് പോലും അല്ലെങ്കിൽ ഇത്ര വലിയൊരു റിയാലിറ്റി ഷോ ആയിട്ട് പോലും പെട്ടെന്നൊരു വിധി വന്നപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ ഇറങ്ങി പോവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിരുന്നു. പെട്ടെന്ന് ഓൾ ഓഫ് സഡൻ ഇനിയൊന്നും ചിന്തിക്കേണ്ട, ഇറങ്ങി പോവാം, അതിനെ എതിർത്ത് നിൽക്കുക എന്നുള്ളത്.
അതിനകത്ത്
കാരണം അതിനുശേഷം ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങളെ, സ്റ്റേജിനെ കുറിച്ചോ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചോ ഒന്നും ഓർക്കാതെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തായിരുന്നു കാരണം.
അവിടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ അമ്മയും മകളും തമ്മിലുള്ള ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ അവിടെ സംസാരിച്ചില്ല, ജസ്റ്റ് ഒരു നോട്ടം. ആ നോട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാര്യം മനസ്സിലായി.
സത്യം. അല്ലെങ്കിൽ ചിലപ്പം എനിക്ക് മേടിക്കണമെന്നുണ്ടായിരിക്കാം, അവൾക്ക് മേടിക്കണ്ടെന്നായിരിക്കാം, ചിലപ്പോ തിരിച്ചും ആകാം. കാരണം ഞാൻ അവള് വെളിയിലിറങ്ങിയിട്ട് എന്നോട് പറയാം, അമ്മ എന്താ മേടിക്കാഞ്ഞത്, എനിക്ക് മേടിക്കണമെന്ന്.
അതെ,
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു നോട്ടം നോക്കിയതേ ഉള്ളൂ.
ഫിഫ്ത്ത് പൊസിഷൻ അനൗൺസ് ചെയ്യുകയും ഞങ്ങൾ രണ്ട് ഷോക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഷോക്കായി പോയി. കാര്യം ഇത്രയും നാളും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്, അതൊക്കെ വെറുതെ
3 ലക്ഷം രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് 6.5 6.75 ലക്ഷം രൂപ ഞങ്ങളുടെ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ചെലവാക്കി.
ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്രയും രൂപ 3 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഒരു 6.5 ലക്ഷം ചിലപ്പോ എനിക്കായിരിക്കും കുറവ്, മറ്റുള്ള അമ്മമാർക്ക് അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ വിഡ്ഢികളാണ് ഞങ്ങൾ, ഇത്രയും ഒരു 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടി.
അപ്പൊ അങ്ങനെ നിക്കണ ടൈമില് ഞങ്ങൾ എൻ്റെ ഒരു നോട്ടം നോക്കി ഞങ്ങളോട് പറഞ്ഞു ഫ്രണ്ടിലോട്ട് കയറി നിൽക്കുക. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നു ഓ ഇവര് നമ്മളെ പ്രാങ്ക് ചെയ്യുമായിരിക്കും, ചിലപ്പോ ആദ്യം തന്നെ ഫസ്റ്റ് ആയിരിക്കും
ഓക്കെ. നമ്മൾ എങ്ങനെയാവുന്നുള്ള പ്രതീക്ഷ.
എന്റെ
ഓക്കെ,
കേറി നിന്നിട്ട്.
മൈൻഡ്, എന്റെ പെട്ടെന്ന് എനിക്ക് എന്റെ മൈൻഡ് ഞാൻ വേറൊന്നും കാണുന്നില്ല. അയ്യോ, സ്വാസിക പിന്നെയും വിളിച്ചിങ്ങനെ കാണിക്കുന്നു, എന്നിട്ട് ഇവര് വെറുതെ നമ്മളൊരു പ്രാങ്കിന് വേണ്ടിയിട്ടാ. അപ്പോഴും ഞാൻ അതിന്റെ ഒരു റിയൽ ആയിട്ട് ചിന്തിക്കുന്നില്ല അഞ്ചാം സ്ഥാനം തന്നെയാണെന്ന്. അപ്പൊ നിന്ന് അപ്പോഴത്തേക്ക് ട്രോഫി എടുക്കാൻ പോയി. പിന്നെ സ്വാസിക കൊണ്ടുവന്ന് ശ്വേതാജിയിലോട്ട് ട്രോഫി കൊടുത്തു. ട്രോഫി മാത്രം, കയ്യിൽ വേറെ ഒരു ഇതുമില്ല, അല്ലെങ്കിൽ ഒരു ക്യാഷ് പ്രൈസോ അങ്ങനെയുള്ള ഒന്നുമില്ല, ട്രോഫി മാത്രം. അപ്പം ഞാൻ ഇവളെ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും കണ്ണുകൊണ്ട്, അതാണ് ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്, കണ്ണുകൊണ്ട് വേണ്ട.
കമ്മ്യൂണിക്കേറ്റ്
കാരണം ഈ ഒരു വർഷമായിട്ട് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടു ആ ഒരു ചാനലിൽ. എനിക്ക് ഒത്തിരി എന്താ പറയുന്നേ, എനിക്ക് 48 വയസ്സ് പ്രായമുള്ള ആളാണ് ഞാൻ. ഇതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എൻ്റെ ജീവിതത്തിന് ഞാൻ ഇത്രയും നാളെടുത്തില്ല. എൻ്റെ കാലിന് മുട്ടിനൊക്കെ പ്രശ്നമുള്ള, ഡാൻസ് കളിക്കാനൊക്കെ കൊണ്ടറിയാത്ത ഞാൻ ഡാൻസ് കളിച്ചു. കഥാപ്രസംഗം പറയാനറിയാത്ത ഞങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് കഥാപ്രസംഗം പറഞ്ഞു, സ്കിറ്റുകൾ ചെയ്തു, ഔട്ട്ഡോർ ടാസ്കിന് കരമന മാർക്കറ്റിൽ പോയി പച്ചക്കറി കച്ചവടം, തെരുവിൽ നിന്ന് പച്ചക്കറി കച്ചവടം ചെയ്തു. ഇതൊക്കെ ഒത്തിരി എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ നാണം കെട്ടൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. കാരണം നമുക്ക് ഇതിനകത്ത് വിജയിക്കണം അല്ലെ, അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്.
ഇത് അങ്ങ് പരസ്പരം സംസാരിക്കാതെ ഉണ്ടായ അല്ലെങ്കിൽ പറയാതെ തന്നെ വാക്കുകളിലില്ലാതെ മനസ്സിലാക്കിയ കാര്യം കൂടിയാണ് ഇറങ്ങിപ്പോകുന്നു എന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ കുറെ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുക. തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നോക്കുമ്പോഴായിരിക്കും അവിടെ വന്ന് പോകുന്ന അവിടെ കണ്ട പ്രേക്ഷകരോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ എന്തായിരിക്കും നിങ്ങളെ കുറിച്ച് സംസാരിക്കാനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കുമോ, അത് എഗെയിൻസ്റ്റ് ആയിരിക്കും, മോശമായിരിക്കും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്?
ഇല്ല ഇല്ല, ആരും എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചില്ല.
അല്ല.
ഒരിക്കലും ആരും എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടില്ല. എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്തതേ ഉള്ളൂ, നമ്മളെ ചേർത്ത് പിടിച്ചേ ഉള്ളൂ. പക്ഷെ അവിടെ ഫ്ലോറിൽ നടന്നത് വേറെ സംഭവങ്ങളായിരുന്നു.
ആണ്.
ഞാൻ ഇത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈ കൊണ്ട് കാണിച്ചു, വേണ്ട ഇങ്ങനെ കാണിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ശ്വേതാജിക്ക് പെട്ടെന്ന് അത് എന്തോ വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കണം, കാരണം നമ്മൾ വേണ്ടാത്തതിന് കാരണം പറയണമല്ലോ. അപ്പൊ ഞാൻ മൈക്ക് വേണമെന്ന് പറഞ്ഞ് എനിക്ക് മൈക്ക് കൊണ്ടു തന്നു. മൈക്ക് കൊണ്ട് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, സതീഷ് സാറെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡയറക്ടർ സതീഷ് സാർ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഇത് സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു പ്രോഗ്രാമാണ്, പക്ഷേ ഇവിടെ നടന്നത് ഡാൻസ് റിയാലിറ്റി ഷോയാണ്. അത് കറക്റ്റാണ്, ആദ്യം തൊട്ട് അവസാനം വരെ ഡാൻസ് റിയാലിറ്റി ഷോ ആയിട്ടാണ് നടന്നത്. എന്നാൽ പിന്നെ സൂപ്പർ അമ്മയും ഡാൻസ് റിയാലിറ്റി ഷോ എന്നങ്ങ് വെച്ചാൽ പോരായിരുന്നോ? സൂപ്പർ.
അല്ല, ഗ്രാൻഡ് ഫിനാലയിലെ പെർഫോമൻസും ഡാൻസ് ആയിരുന്നു.
ഓക്കെ,
ഡാൻസിനെ ബേസ് ചെയ്തിട്ട് അവര്
അപ്പൊ
ചെയ്തു.
കൊടുത്തിരിക്കുന്നത്.
സൂപ്പർ, ഞാൻ പറഞ്ഞു ഇതൊരു സൂപ്പർ ഡാൻസറിന്റെ ഷോ ആയിരുന്നു. അപ്പൊ അതിനകത്ത് എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ് ഞാൻ. ഡാൻസ് അറിയാത്ത ഒരാൾ ഈ ട്രോഫിക്ക് അർഹയല്ല, അതുകൊണ്ടാണ് ഞാനിത് മേടിക്കാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വേറെ അവരെ ചീത്ത വിളിച്ചിട്ടില്ല, ശ്വേതാജിയായി ഒന്നും പറഞ്ഞിട്ടില്ല, സ്വാസിയോടൊന്നും പറഞ്ഞിട്ടില്ല, ചാനലിനെതിരെ പറഞ്ഞിട്ടില്ല. എൻ്റെ നിലപാട് പറഞ്ഞു, ഞാൻ മേടിക്കാത്തതിൻ്റെ കാരണം അത് ഞാൻ പറഞ്ഞു. കാരണം അത് അവരെനിക്ക് വെച്ച് നീട്ടുന്ന ഒരു ട്രോഫിക്ക് എനിക്ക് നിരസിക്കാനുള്ള ഇതുണ്ടല്ലോ, എനിക്ക് വേണ്ടാന്ന് വെക്കാനുള്ള ഒരു അവകാശം എനിക്കുണ്ട്. ഓസ്കാർ വരെ ആൾക്കാർ വേണ്ടെന്ന് വെക്കുന്നു ഇല്ലേ? അപ്പൊ അതിന് നെഗറ്റീവായിട്ട് പറഞ്ഞതായിരിക്കാം ചാനലിൽ അത് കാണിച്ചു.
നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, എന്തുകൊണ്ട്
ഉണ്ട്
അതെ അതെ അതെ,
വാങ്ങില്ല.
ഉണ്ട്,
അത് ആ ഫ്ലോറിൽ വെച്ചിട്ട് തന്നെയാണോ പറഞ്ഞത്?
നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഫ്ലോറിൽ വെച്ച് തന്നെയാ പറഞ്ഞത്,
ഫ്ലോറിൽ വെച്ച് മൈക്കിൽ കൂടെ പറഞ്ഞു. പക്ഷെ അവരത്
വെച്ച് തന്നെ പറഞ്ഞു,
മൈക്ക് കൂടെ.
കാണിച്ചില്ല, അവരത് കട്ട് ചെയ്തു.
ടെലികാസ്റ്റ് ചെയ്തില്ല.
ഞങ്ങൾ ഇറങ്ങി പോകുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ ഇറങ്ങി പോകുന്നതും പിന്നെ അതിനുശേഷം നടന്ന കുറച്ച് ഡ്രാമകളുണ്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ.
ആ.
അവര് കുറച്ച് എല്ലാരും കൂടി ഗൂഢാലോചന നടത്തിയിട്ട് നമ്മളെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ അവിടെ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, ശ്വേതാജി അതിനകത്ത് പറയുന്നുണ്ട് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ ഇറങ്ങി പോകാൻ പാടില്ല, ഫ്ലോറിനെ നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്തു, ശ്വേതാജി അങ്ങനെ ചെയ്തു എന്നൊക്കെ. പക്ഷേ ഞാനിപ്പോൾ ഈ ഷോ ശ്വേതാജി കാണുമായിരിക്കാം, കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ മോളും ആദ്യമേ തന്നെ പറയുന്നു, ശ്വേതാജിയോട് ഞങ്ങൾ ഒത്തിരി ഒരു സോറി പറയുന്നു.